പോലീസുകാർ അവിടേക്ക് ഓടിയെത്തി വാതിൽ ചവിട്ടി തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് ഷോളിൽ തൂങ്ങി നിൽക്കുന്ന യുവതിയെയാണ്. അതിലേറെ സങ്കടപ്പെടുത്തിയ ഒരു കാഴ്ച തൂങ്ങി നിൽക്കുന്ന മാതാവിന് താഴെ കരഞ്ഞു തളർന്ന ഒമ്പത് മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിൻ്റേതാണ്. പിന്നീട് അവിടെ നടന്നത് നെഞ്ചു പിടയുന്ന സംഭവങ്ങളും. പോലീസിന്റെ സമയോചിതമായ ഇടപെടലിൽ അവിടെ രക്ഷപ്പെട്ടത് ഒരു ജീവൻ മാത്രമായിരുന്നില്ല, ഒരു കുടുംബത്തെ തകർച്ചയിൽ നിന്നും കരകയറ്റാനും അവർക്ക് സാധിച്ചു. ഒരു പിഞ്ചുകുഞ്ഞിനെ അതിന്റെ അമ്മയെ തിരിച്ചു നൽകാൻ അവർക്ക് സാധിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നാടിനെ ഞെട്ടിച്ച ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ജി ഡി ചാർജ് ഗോകുൽരാജിന് പയ്യോളി പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ഫോൺ സന്ദേശം ലഭിക്കുന്നത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു അത്. ആ യുവതി തന്നെയാണ് ഇക്കാര്യം പയ്യോളി സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുന്നത്. എന്നാൽ സ്ഥലം എവിടെയാണെന്നോ പേരോ ഒന്നും തന്നെ അവർ പറഞ്ഞതുമില്ല. ഗോകുൽരാജ ഈ വിവരം ഉടൻ തന്നെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ ടി പി ദിനേശിനെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഇൻസ്പെക്ടർ ഉടൻ തന്നെ പുറപ്പെടാൻ നിർദ്ദേശവും നൽകി. തുടർന്ന് യുവതി കണ്ണാടിപ്പൊയിൽ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉടൻ തന്നെ വാഹനമെടുത്ത് അങ്ങോട്ട് കുതിച്ചു. ഇതിനിടെ ഗോകുൽരാജ യുവതിയുമായി ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്ന അവർ തീർത്തും നിഷേധാത്മകമായാണ് ഗോകുൽരാജിനോട് സംസാരിച്ചത്. അദ്ദേഹം തന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ യുവതിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ആരും ഇവിടേക്ക് വരേണ്ടതില്ല എന്നാണ് യുവതി പറഞ്ഞത്. ഞങ്ങൾ വരില്ലെന്നും എന്താണ് കാര്യമെന്ന് ചോദിച്ച് സംഭാഷണം ദീർഘിപ്പിക്കാനായിരുന്നു പിന്നീട് പോലീസിന്റെ ശ്രമം. എന്നാൽ ഇതിനിടെ സിഗ്നൽ നഷ്ടപ്പെടുകയും പിന്നീട് ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതെ വരികയുമായിരുന്നു. ആ നിമിഷം അവർക്ക് മനസ്സിലായി സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്ന്. തുടർന്ന് ഒരു വീടിന് സമീപമെത്തിയപ്പോൾ പിഞ്ചു കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേൾക്കുകയായിരുന്നു. ഇതോടെ വാഹനം നിർത്തി ഓടിച്ചെന്ന് വാതിൽ ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് മുറിക്കുള്ളിൽ ഒരു തുണിയിൽ തൂങ്ങി നിൽക്കുന്ന യുവതിയെയാണ്. താഴെ ഒന്നും അറിയാതെ നിലവിളിച്ച് കരയുന്ന ഒൻപത് മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ കാഴ്ചയും. ഉടൻ തന്നെ ഇൻസ്പെക്ടർ ദിനേശ് ഓടിച്ചെന്ന് യുവതിയെ പൊക്കിയെടുക്കുകയും മറ്റുദ്യോഗസ്ഥർ ചേർന്ന് കഴുത്തിൽ മുറുകിയ തുണി അഴിച്ചുമാറ്റി പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം പോലീസ് ജീപ്പിൽ യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. പിന്നീട് കുട്ടിയെ സുരക്ഷിതമായി പിതാവിന്റെ മാതാപിതാക്കളെ ഏൽപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിൽ തുടർന്ന് സ്ത്രീ സുഖം പ്രാപിച്ചു വരികയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് യുവതി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പയ്യോളി സ്റ്റേഷനിൽ പരാതിയിൽ നൽകിയിരുന്നു. എന്തായാലും കേരള പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ സ്ത്രീയുടെ ജീവൻ ഇവിടെ രക്ഷിക്കാനായത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പോലീസ് അവിടെ എത്തിയിരുന്നതെങ്കിൽ പോലും അവരുടെ ജീവൻ നഷ്ടമായേനെ.